ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസങ്ങളായി നമ്മൾ പ്ലാന്റിൻ്റെ സെയിൽ വീഡിയോ ഇട്ടിട്ട് കുറച്ച് തിരക്കൊക്കെ ആയിരുന്നു, അതുകൊണ്ടാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ കയ്യിൽ കുറച്ച് പ്ലാന്റ്സുകൾ സെയിലിനായിട്ട് റെഡിയായിട്ടുണ്ട്. ആ പ്ലാന്റ്സുകൾ ഏതൊക്കെയാണോ എന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് ഈ ഒരു അഗ്ലോണിമ പ്ലാന്റാണ്. എൺപത് രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു അഗ്ലോണിമ പ്ലാന്റാണ്. ഇതൊരു കലാത്തിയ പ്ലാന്റാണ്. നാൽപ്പത് രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇത് ബ്ലൂ ഇക്സോറ പ്ലാന്റാണ്. എപ്പോഴും ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ്. ഇരുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. കുറച്ച് കോളിയസ് പ്ലാന്റുകൾ നമ്മുടെ കയ്യിലിപ്പോൾ സെയിലിനായിട്ടുണ്ട്. കട്ടിങ്സുകൾ പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതൊരു റെഡ് ലിപ്സ്റ്റിക് അഗ്ലോണിമ പ്ലാന്റാണ്. ഇരുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് വൈറ്റ് ക്യാൻഡിൽ പ്ലാന്റാണ്. വൈറ്റ് കളർ ഫ്ലവർ ആണ് ഇതിലുണ്ടാകുന്നത്. ഇത് ഒരു കളർ ചെടിയാണ്. ബോർഡറായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയ പ്ലാന്റാണ്. ഇരുപത് രൂപയാണ് ഓരോ പ്ലാന്റിൻ്റെയും റേറ്റ് വരുന്നത്. ഇത് നമ്മുടെ യൂഫോർബിയ പ്ലാന്റാണ്. മുള്ളില്ലാത്ത യൂഫോർബിയ, ചൈനീസ് ക്യാപ്പ് എന്നും ഇതിന് പേരുണ്ട്. ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് പൂമ്പാറ്റ ചെടിയാണ്. പൂമ്പാറ്റ ചെടിയുടെ കുറച്ച് തൈകൾ നമ്മുടെ കയ്യിലിപ്പോൾ സെയിലിന് റെഡിയായിട്ടുണ്ട്. മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു ബോർഡറായി സെറ്റ് ചെയ്യാൻ പറ്റിയ പ്ലാന്റിൻ്റെ റേറ്റ് ഇരുപത് രൂപയാണ്. ഈ ഒരു യെല്ലോ കളർ ഫ്ലവർ ഉണ്ടാകുന്ന പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് വെറും ഇരുപത് രൂപ മാത്രമാണ്. നല്ല ഭംഗിയുള്ള എപ്പോഴും പൂക്കളുണ്ടാകുന്ന ഒരു പ്ലാന്റാണ്. ഇനി നമ്മുടെ കയ്യിൽ സെയിലിനായിട്ടുള്ളത് ഈ ഒരു അഗ്ലോണിമ പ്ലാന്റാണ്. നാൽപ്പത് രൂപയാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. ഈ ഒരു അഗ്ലോണിമ പ്ലാന്റും നമ്മുടെ കയ്യിലുണ്ട്. എഴുപത് രൂപയാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. ഇനി ഈ ഒരു പ്ലാന്റും നമ്മുടെ കയ്യിൽ സെയിലിനായിട്ട് ഉണ്ട്. ഇത് ഒരു ബ്രഷ് പ്ലാന്റാണ്. ഇതൊരു യെല്ലോയും ഇനിയൊരു വൈറ്റ് കളർ ഫ്ലവറും ഇതിലുണ്ടാകുന്ന ഒരു പ്ലാന്റാണ്. മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ലോലി പോപ്പാണ്. യെല്ലോ കളർ ഫ്ലവറാണ്. ഇരുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് നമ്മുടെ ചെക്കോമ പ്ലാന്റാണ്. ഓറഞ്ച് കളർ ഫ്ലവറാണ്. ഈ ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. മുപ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നിറയെ ഇതുപോലെ പൂക്കളുണ്ടായി നിൽക്കുമ്പോൾ നല്ല ഭംഗിയാണ് ഈ പ്ലാന്റ് കാണാൻ. ചട്ടിയിലും തറയിലും ഒക്കെ നമുക്ക് നടാവുന്നതാണ്. ഇത് നമ്മുടെ പേർഷ്യൻ ഷീൽഡാണ്. ഒരു ലീഫി പ്ലാന്റ് ആണ്. മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് നമ്മുടെ കാറ്റ്സ് ക്ലോ പ്ലാന്റ് ആണ്. മുപ്പത് രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇത് നമ്മുടെ അരേലിയ പ്ലാന്റ് ആണ്. ഗ്രീൻ കളർ ലീഫുള്ള അരേലിയാണ്. ഇരുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് മറ്റൊരു കളർ ചെടിയാണ്, കോളിയസ് ആണ്. കട്ടിങ്സ് പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് നമ്മുടെ ടിബോച്ചിന പ്ലാന്റ് ആണ്. ഇതേപോലുള്ള ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. നല്ല ഭംഗിയാണ്, കുല കുലയായി പൂക്കുന്ന ഒരു പ്ലാന്റ് ആണ്. മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതൊക്കെ കോളിയസ് ആണ്. കോളിയസിൻ്റെ കട്ടിങ്സ് ആണ്. പത്ത് രൂപയാണ് കോളിയസിൻ്റെ റേറ്റ് വരുന്നത്. നല്ല വെയിലത്ത് വെച്ച് കഴിഞ്ഞാൽ ഇത് നല്ല കളറായിട്ട് ഇതിൻ്റെ ലീഫ് നല്ല കളറായിട്ട് വരുന്നതാണ്. ഇത് മറ്റൊരു ലീഫി പ്ലാന്റ് ആണ്. പത്ത് രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇതൊരു ഫിലോഡൻഡ്രോൺ വെറൈറ്റിയിലുള്ള ഒരു പ്ലാന്റ് ആണ്. നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് മറ്റൊരു ഫിലോഡൻഡ്രോൺ വെറൈറ്റിയിലുള്ള ഒരു പ്ലാന്റ് ആണ്. അൻപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഈ ഒരു പ്ലാന്റ് ലെമൺ വൈനാണ്. ഒരു ക്രീപ്പർ പ്ലാന്റ് ആണ്. വൈറ്റ് കളർ ഫ്ലവർ ആണ് ഉണ്ടാകുന്നത്. മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് ഫിലോഡൻഡ്രോൺ ആണ്. മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് മോൺസ്ട്ര പ്ലാന്റ് ആണ്. മുപ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതൊരു മറ്റൊരു അഗ്ലോണിമ പ്ലാന്റ് ആണ്. മുപ്പത് രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇതൊരു ബാസ്ക്കറ്റ് പ്ലാന്റ് ആണ്. പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് കൂഫിയ പ്ലാന്റ് ആണ്. കൂഫിയയുടെ വൈറ്റും ലാവൻഡർ കളർ പ്ലാന്റുമാണ് ഇപ്പോൾ സെയിലിനായിട്ട് റെഡിയായിട്ടുള്ളത്. ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് നമ്മുടെ ബിഗ്നോനിയ പ്ലാന്റ് എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. ഈ ഇതാണ് ഇതിൻ്റെ ഫ്ലവർ. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. മുപ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് ജസ്റ്റീഷ്യ പ്ലാന്റ് ആണ്. ജസ്റ്റീഷ്യയുടെ പിങ്ക് കളർ ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് ബ്രസീലിയൻ റെഡ് ക്ലോക്ക് എന്ന് പറയുന്ന ഒരു പ്ലാന്റ് ആണ്. ഇതാണ് ഇതിൻ്റെ ഫ്ലവർ. നിറയെ പൂക്കളുണ്ടായി നിൽക്കുമ്പോൾ നല്ല ഭംഗിയാണ്. മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് യെല്ലോ കളർ ജസ്റ്റീഷ്യ പ്ലാന്റ് ആണ്. മുപ്പത് രൂ മുപ്പത് രൂപയാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. ഇനി നമ്മൾ കാണുന്നത് ഈ ഒരു എഗ്ലോണിമ പ്ലാന്റ് ആണ്. നാൽപ്പത് രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇനിയൊരു നാരോ ലീഫുള്ള അഗ്ലോണിമ പ്ലാന്റ് ആണ്. നാൽപ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇനി നമ്മൾ കാണുന്ന പിച്ചിമുല്ലയാണ്. പിച്ചിമുല്ലയുടെ റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ്. ഇനി മെഡിനില്ല പ്ലാന്റ് ആണ്. മെഡിനില്ലയുടെ റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ്. മെഡിനില്ല കൂടുതൽ പ്ലാൻ പ്ലാന്റ് നമ്മുടെ കയ്യിലില്ല, കുറച്ച് പ്ലാന്റുകൾ മാത്രമേ ഉള്ളൂ. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റായി പറയുക.